Hello dear students, Sreenarayana Guru Open University assignments വന്നതായിട്ട് നിങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ എങ്ങനെയാണ് ഒരു അസൈൻമെൻറ്റ് കറക്റ്റ് ഓർഡറിൽ ചെയ്യേണ്ടത് എന്നുള്ളതിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ. ഓക്കെ, സോ ഇങ്ങനെയാണ് നമുക്ക് SREENARAYANAGURU OPEN UNIVERSITY അസൈൻമെൻറ്റിനെ ഫസ്റ്റ് കാണിക്കുന്നത് ഇങ്ങനെയായിരിക്കും. അതായത് ഒരു അസൈൻമെൻറ്റ് സബ്മിഷൻ ഫോം നിങ്ങൾക്ക് ഉണ്ടാവും. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ ഇങ്ങനെ പ്രിൻ്റ് എടുത്തിട്ട് വേണം ഫ്രണ്ടിൽ അറ്റാച്ച് ചെയ്യാൻ. ഓക്കെ, അപ്പോൾ അതിൽ ഈ ഇനി ഇതിൻ്റെ താഴെ നിങ്ങൾക്കൊരു ടേബിൾ കാണാൻ പറ്റും. അവിടെ നമ്മളൊന്നും ചെയ്യേണ്ടതില്ല, because to be filled in by the evaluators, അതായത് ടീച്ചേഴ്സാണ്, മാർക്ക് ഇടുന്നവരാണ് അതിൽ ചെയ്യേണ്ടത്. അപ്പോൾ അവിടെ നമ്മൾ ബ്ലാങ്ക് ആയിട്ട് തന്നെ വിടണം. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഫില്ല് ചെയ്ത് വെക്കാം. ഓക്കെ, ഇനി നമ്മൾ മെയിൻ നമ്മൾ കണ്ടന്റിലേക്ക് പോകുമ്പോൾ, ഓക്കെ, ഇങ്ങനെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾക്കൊരു ക്വസ്റ്റ്യൻസ് ആയിട്ടാണ് അസൈൻമെൻറ്റ് തരിക അല്ലേ? അഞ്ച് ക്വസ്റ്റ്യനിൽ ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ നിങ്ങളുടെ ഇഷ്ടമുള്ള ഒരു ക്വസ്റ്റ്യൻ എടുത്ത് നിങ്ങൾ അവിടെ എഴുതുക. ഓക്കെ, അത് എഴുതി കഴിഞ്ഞിട്ട് നമ്മൾ ആ എഴുതി കഴിഞ്ഞിട്ട് നമ്മൾ അസൈൻമെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാണ്. സോ ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾക്കൊരു അസൈൻമെൻറ്റിന് നിങ്ങൾക്ക് വ്യക്തമായിട്ട് നിങ്ങളുടെ ലേണേഴ്സ് സെൻറ്ററിൽ നിന്ന് ഇൻസ്ട്രക്ഷൻ ഫോർ അസൈൻമെൻറ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അസൈൻമെൻറ്റിന് കറക്റ്റായിട്ട് ഡിവൈഡ് ചെയ്യണം എന്നുള്ളത്. അതായത് ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് ഇൻട്രൊഡക്ഷൻ ആണ്. ഒരു സബ്ജക്റ്റും അല്ലെങ്കിൽ ഈ ക്വസ്റ്റ്യനുമായിട്ട് ബേസ് ചെയ്തിട്ടുള്ള ആ ഒരു കണ്ടന്റിനെ കുറിച്ചുള്ള ഒരു ഇൻട്രൊഡക്ഷൻ, വളരെ ബ്രീഫായിട്ടൊരു ഇൻട്രൊഡക്ഷൻ നമ്മൾ കൊടുക്കണം. സോ ആ ഇൻട്രൊഡക്ഷൻ നമ്മൾ നല്ല വൃത്തിയായിട്ട് നമ്മൾ ആക്ച്വലി നല്ല സ്പേസ് ഒക്കെ കൊടുത്ത് നമ്മൾ ആദ്യം ഇൻട്രൊഡക്ഷൻ എഴുതണം. ഓക്കെ, സോ ഇൻട്രൊഡക്ഷൻ കംപ്ലീറ്റ് ആയിട്ടും ആ ഒരു ആ ടൈറ്റിലുമായിട്ട് വളരെ ക്ലോസ്ലി റിലേറ്റഡ് ആയിരിക്കണം. ഓക്കെ, ഇൻട്രൊഡക്ഷൻ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ചെയ്യുന്നത് ബോഡി പാർട്ടാണ്. അതിൻ്റെ ബ്രീഫായിട്ട് പിന്നെ നമ്മൾ അതിനെ വിവരിച്ച് എഴുതുകയാണ് ചെയ്യുക. ഓക്കെ, അതായത് ഒരു അസൈൻമെൻറ്റ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ലേണേഴ്സ് സെൻറ്ററിൽ നിന്ന് കിട്ടിയിട്ടുള്ള ആ ഒരു ഇൻഫർമേഷൻ അനുസരിച്ച് ഏകദേശം ട്വൽവ് പേജസ് എങ്കിലും വേണം എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ കണ്ടന്റ്, അതായത് നമ്മുടെ ബോഡി പാർട്ട് എന്ന് പറയുന്നത് നമ്മൾ കുറച്ച് കൂടുതൽ ലെങ്തി ആയിട്ട് നമ്മൾ എഴുതണം. എഴുതുന്ന സമയത്ത് നമ്മൾ വലിച്ചു വാരി ഇങ്ങനെ എഴുതാതെ പാരഗ്രാഫ് വൈസ് ആയിട്ട് എഴുതാൻ ശ്രമിക്കുക. ആദ്യം ഒരു കുറച്ച് നമ്മൾ ഒരു പാരഗ്രാഫ് ആക്കി കഴിഞ്ഞാൽ പിന്നെ അത് കട്ട് ചെയ്ത് അടുത്ത പാരഗ്രാഫായിട്ട് മാറ്റാൻ നമ്മൾ ശ്രദ്ധിക്കുക. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് നമ്മളിങ്ങനെ അണ്ടർലൈൻ ചെയ്യുക. പിന്നെ നമ്മൾ ഈ ഒരു അസൈൻമെൻറ്റ് നിങ്ങൾക്കൊരു എക്സാമ്പിളിന് വേണ്ടിയിട്ട് നമ്മൾ ടൈപ്പ് ചെയ്തിട്ടാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷേ വ്യക്തമായിട്ട് പറയുന്നുണ്ട് നിങ്ങളുടെ ഹാൻഡ് റിട്ടൺ അസൈൻമെൻ്റ് ആണ് അവർക്ക് വേണ്ടത്. ഓക്കെ, അപ്പം നിങ്ങളുടെ സ്വന്തം കൈപ്പടയിൽ എഴുതിയിട്ടുള്ള അസൈൻമെൻ്റ് ആണ് നിങ്ങൾ സബ്മിറ്റ് ചെയ്യേണ്ടത്. പ്രിൻറ്റഡ് അസൈൻമെൻ്റ് ഒന്നും അവിടെ സമ്മതിക്കുന്നില്ല. ഓക്കെ, അത് കഴിഞ്ഞ് നമ്മൾ ഇങ്ങനെ പാരഗ്രാഫ് വൈസ് ആയിട്ടാണ് നമ്മൾ അസൈൻമെൻറ്റ്സ് അല്ലെങ്കിൽ നമ്മുടെ അസൈൻമെൻറ്റിൻ്റെ ബോഡി പാർട്ട് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യേണ്ടത്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വ്യക്തമായിട്ട് നിങ്ങളുടെ ഇൻസ്ട്രക്ഷനിൽ പറയുന്നുണ്ട് you should include footnotes എന്നുള്ളത്. അതായത് എന്താണ് ഫൂട്ട് നോട്ട്സ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ എഴുതിയിട്ടുള്ള അസൈൻമെൻറ്റുകളിൽ അല്ലെങ്കിൽ ബോഡി പാർട്ടിലൊക്കെ ഉള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വല്ല ടേംസോ മറ്റു കാര്യങ്ങളോ നമുക്ക് അതിൻ്റെ ഒരു അതിൻ്റെ ഒരു ബ്രീഫ് ആയിട്ടുള്ള ഒരു വിവരണം കൊടുക്കാനാണ് നമ്മൾ ഈ ഫൂട്ട് നോട്ട്സ് ചെയ്യുന്നത്. അപ്പോൾ ഫൂട്ട് നോട്ട്സ് ഒരു പേജിൻ്റെ ഏറ്റവും അവസാനം നമ്മളിങ്ങനെ വൺ ടു എന്ന് പറഞ്ഞിട്ട് ആ എന്താണോ ആ ടേം അതിൻ്റെ ഡെഫിനേഷനാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. അതിനെയാണ് നമ്മൾ ഫൂട്ട് നോട്ട്സ് എന്ന് പറയുന്നത്. നിർബന്ധമായിട്ടും ഇപ്രാവശ്യം അസൈൻമെൻറ്റ് എഴുതുന്ന കുട്ടികൾ നിങ്ങൾ അസൈൻമെൻറ്റിൽ ഫൂട്ട് നോട്ട്സ് ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിക്കണം. ഓക്കെ, അപ്പോൾ ഇതാണ് ഫൂട്ട് നോട്ട്സ് എന്ന് പറയുന്നത്. ഒരു പേജിൻ്റെ അവസാനം ലാസ്റ്റ് ഇങ്ങനെ ഒരു ലൈൻ ഇട്ടിട്ട് താഴത്തേക്ക് നമ്മൾ എഴുതുന്ന ചെറിയ ലെറ്റേഴ്സിൽ എഴുതുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുക, ഫൂട്ട് നോട്ട്സ്. ഫൂട്ട് നോട്ട്സ് കഴിഞ്ഞു അപ്പോൾ നമ്മൾ ബോഡി പാർട്ട് നമ്മൾ അങ്ങനെ കണ്ടിന്യൂ ചെയ്യുക. ഏകദേശം പത്ത് പന്ത്രണ്ട് പേപ്പറെങ്കിലും അല്ലെങ്കിൽ പേജുകളെങ്കിലും നമ്മൾ ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിക്കുക. അത് കഴിഞ്ഞ് നമ്മൾ അവസാനത്തേക്ക് വരുന്ന സമയത്തുള്ളതാണ് കൺക്ലൂഷൻ. ഓക്കെ, കൺക്ലൂഷൻ എന്ന് പറയുന്ന സമയത്ത് നമ്മൾ അതിനെ കറക്റ്റായിട്ടും കൺക്ലൂഡ് ചെയ്യാണ്. എന്താണോ ആ ടോപ്പിക്ക്, ആ ടോപ്പിക്കിൽ പറയുന്ന കാര്യങ്ങൾ നമ്മൾ കൺക്ലൂഡ് ചെയ്യാണ്, അവസാനിപ്പിക്കുകയാണ്. ആ സമയത്ത് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യേണ്ടതാണ് കൺക്ലൂഷൻ എന്ന് പറഞ്ഞിട്ട്. കൺക്ലൂഷനും ഈ പറഞ്ഞ പോലെ തന്നെ ഒന്നോ രണ്ടോ പാരഗ്രാഫായി ബ്രേക്ക് ചെയ്ത് വളരെ വൃത്തിയായിട്ട് നമ്മൾ അസൈൻമെൻറ്റ് കൺക്ലൂഡ് ചെയ്ത് അവസാനിപ്പിക്കണം. ഓക്കെ, അങ്ങനെ കൺക്ലൂഷൻ കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ അസൈൻമെൻറ്റ് കഴിയുന്നില്ല. ഒരു സാധനം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ബിബ്ലിയോഗ്രഫി അല്ലെങ്കിൽ റെഫറൻസ് എന്ന് പറയുന്നത്. ബിബ്ലിയോഗ്രഫി നിർബന്ധമായിട്ടും അസൈൻമെൻറ്റിൽ ഇൻക്ലൂഡ് ചെയ്യണം. അതായത് നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം എവിടുന്ന് എടുത്ത് എഴുതി, പുസ്തകത്തിൽ നിന്നാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ജേർണൽസിൽ നിന്നാണെങ്കിലോ, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഇന്റർനെറ്റിൽ നിന്നൊക്കെ ആണെങ്കിൽ അതെങ്ങനെയാണെന്നുള്ളത് കറക്റ്റായിട്ട് നമ്മൾ സൈറ്റ് ചെയ്യുന്നതിനെയാണ് ബിബ്ലിയോഗ്രഫി എന്ന് പറയുക. അതുകൊണ്ട് ഒരു അസൈൻമെൻറ്റ് നിങ്ങൾ അവസാനിപ്പിക്കുമ്പോൾ ബിബ്ലിയോഗ്രഫി നിർബന്ധമായിട്ടും ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക. കറക്റ്റായിട്ടും എം എൽ എ ഫോർമാറ്റ് സ്റ്റൈലിലാണ് നമ്മൾ ബിബ്ലിയോഗ്രഫി ചെയ്യേണ്ടത്. അത് കറക്റ്റായിട്ട് കൊടുത്തു കഴിഞ്ഞാലാണ് നമ്മൾക്കൊരു അസൈൻമെൻറ്റ് കംപ്ലീറ്റ് ആയിട്ടും പൂർണ്ണമായി എന്ന് പറയാൻ കഴിയുള്ളൂ. ഓക്കെ, അപ്പോൾ അസൈൻമെൻറ്റ് എന്ന് പറയുന്നത് അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്. SREENARAYANAGURU OPEN UNIVERSITY നിങ്ങളുടെ തിയറി എക്സാം പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് അസൈൻമെൻറ്റ്. നമുക്ക് ഇപ്രാവശ്യം രണ്ട് സെറ്റ് ഓഫ് അസൈൻമെൻറ്റ് ആണെന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഓരോ സെറ്റ് അസൈൻമെൻറ്റും, അതായത് ഫസ്റ്റ് സെറ്റ് ഓഫ് അസൈൻമെൻറ്റിന് ഡിസ്ക്രിപ്റ്റീവ് എന്നും സെക്കൻഡ് സെറ്റ് അസൈൻമെൻറ്റിന് അനലിറ്റിക്കൽ അസൈൻമെൻറ്റും എന്നാണ് പറയുന്നത്. അപ്പം അത് കറക്റ്റായിട്ട് സെറ്റ് വൺ സെറ്റ് ടു എന്നുള്ളതിൻ്റെ അസൈൻമെൻറ്റ് സബ്മിഷൻ ഫോറം വെച്ചിട്ട് നമ്മൾ ഇതിൽ പിൻ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ മറ്റ് ഡൗട്ട്സ് എന്ന് പറയുന്നത് എ ഫോർ സൈസ് പേപ്പറിലാണോ എന്നുള്ളതാണ്. എ ഫോർ സൈസ് പേപ്പറിൽ നിങ്ങളുടെ ഹാൻഡ് റിട്ടൺ കോപ്പിയിലാണ് നിങ്ങൾ അസൈൻമെൻറ്റ് എഴുതുന്നത്. സ്വന്തമായിട്ട് എഴുതാൻ ശ്രമിക്കുക. ഓക്കെ, ഇങ്ങനെ പ്രിന്റഡ് ഫോർമാറ്റുകളൊന്നും പറ്റില്ല. അതുപോലെ തന്നെ അസൈൻമെൻറ്റിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെയുള്ളൊരു ഷീറ്റ് അറ്റാച്ച് ചെയ്യണം. അതുപോലെ തന്നെ പിൻ ചെയ്യുകയാണെങ്കിൽ പിൻ ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഉപ-, നൂലുപയോഗിച്ച് ടൈ ചെയ്യുക ചെയ്യാം. ഓക്കെ, അപ്പോൾ അത് ലേണിംഗ് സെൻറ്ററിൽ നിന്ന് പല രീതിയിലാണ് പറയുന്നത്, നിങ്ങൾ അതിനനുസരിച്ച് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ അസൈൻമെൻറ്റിനെ കുറിച്ചൊരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ എന്ന് പറയാൻ. ഇനിയും നിങ്ങൾക്ക് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ കൂടുതൽ വീഡിയോസിനായിട്ട് ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.